ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ചരിത്ര വസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന പാരീസിലെ ലൂവ്ര് മ്യൂസിയത്തിൽ മോഷണം. പ്രശസ്തമായ മൊണാലിസ ചിത്രം ഉൾപ്പെടെയുള്ളവ സൂക്ഷിച്ചിരുന്ന മ്യൂസിയത്തിലാണ് കവർച്ച. വിലപിടിപ്പുള്ള ആഭരണങ്ങളിൽ പലതും നഷ്ടപ്പെട്ടെന്നാണ് കണ്ടെത്തൽ. കവർച്ചയെ തുടർന്ന് മ്യൂസിയം താൽക്കാലികമായി അടച്ചു. ഫ്രഞ്ച് ഭരണാധികാരി നെപ്പോളിയന്റെ ആഭരണങ്ങളാണ് നഷ്ടപ്പെട്ടത് എന്നാണ് പ്രാഥമിക നിഗമനം.
അതീവ സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ മ്യൂസിയമായ ലൂവറിലാണ് ആസൂത്രിത മോഷണം നടന്നത്. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനും ഒൻപത് നാൽപ്പതിനും ഇടയിലായിരുന്നു കവർച്ച. മുഖംമൂടി ധരിച്ചെത്തിയ പ്രതികൾ വെറും ഏഴ് മിനിറ്റ് കൊണ്ട് മോഷണം പൂർത്തിയാക്കി സ്കൂട്ടറിൽ കടന്നു കളയുകയായിരുന്നു. പ്രതികൾ രക്ഷപ്പെടുന്നതിനിടയിൽ നഷ്ടപ്പെട്ട ഒരു ആഭരണം പോലീസ് കണ്ടെടുത്തു. സീൻ നദിയോട് ചേർന്നുള്ള ഒരു കെട്ടിടത്തിന് സമീപമുള്ള ഗോവണി ഉപയോഗിച്ചാണ് പ്രതികൾ മ്യൂസിയത്തിന് അകത്ത് കയറിയതെന്നാണ് നിഗമനം. ലിയനാർഡോ ഡാവിഞ്ചിയുടെ പ്രശസ്ത ചിത്രം മൊണോലിസ ഉൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തിലധികം ചരിത്ര പ്രാധാന്യമുള്ള വസ്തുക്കളാണ് മ്യൂസിയത്തിലുള്ളത്. ഫ്രഞ്ച് രാജകുടുംബാംഗങ്ങളുടെ ആഭരണങ്ങളും വസ്തുക്കളും സൂക്ഷിച്ചിരിക്കുന്ന അപ്പോളോ മുറിയിലാണ് മോഷണം നടന്നതെന്ന് അധികൃതർ സ്ഥിരീകരിച്ചു. ഒൻപത് ആഭരണങ്ങൾ നഷ്ടപ്പെട്ടെന്നാണ് വിലയിരുത്തൽ. പ്രതിദിനം മൂവായിരത്തിലധികം സന്ദർശകരെത്തുന്ന മ്യൂസിയം കവർച്ചയ്ക്ക് പിന്നാലെ താൽക്കാലികമായി അടച്ചു. ഫ്രഞ്ച് രാജകുടുംബത്തിന്റെ കൊട്ടാരമായാണ് ലൂവ്ര് museum എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ നിർമ്മിക്കുന്നത്. പിന്നീട് ആയിരത്തി എഴുന്നൂറുകളോടെ രാജാക്കന്മാർ ചരിത്ര പ്രധാനമായ പല വസ്തുക്കളും പ്രദർശിപ്പിക്കാനായി മ്യൂസിയമാക്കി മാറ്റുകയായിരുന്നു. ലൂവ്ര് മ്യൂസിയത്തിൽ ഇതിനു മുൻപ് മോഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ മൊണോലിസ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ മോഷ്ടിക്കപ്പെട്ടു. പിന്നീട് അത് വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടികൂടി തിരിച്ച് മ്യൂസിയത്തിലേക്ക് എത്തിക്കുന്നത്. ചിത്രം പലതവണ കല്ലെറിഞ്ഞും ബ്ലേഡ് കൊണ്ടും നശിപ്പിക്കാനും ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ മ്യൂസിയം ആക്രമിക്കപ്പെടുമോ എന്ന സംശയത്തിൽ പല വസ്തുക്കളും മാറ്റിയിരുന്നു. എങ്കിലും നാസികളുടെ നേതൃത്വത്തിൽ മ്യൂസിയം കൊള്ളയടിച്ചു. യുദ്ധത്തിനു ശേഷം പലതും തിരിച്ചെത്തിക്കുകയായിരുന്നു. News Malayalam international desk.